ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pan Indian super star DQ, നമ്മുടെ ദുൽഖർ സൽമാന്റെ ബർത്ത്ഡേ ആണ്. Many many happy returns of the day. ഏതായാലും ദുൽഖറിന്റെ ആരാധകർക്ക് ഇരട്ടി മധുരം എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് ദുൽഖറിൻ്റെതായിട്ടുള്ള രണ്ട് സിനിമകളുടെ അപ്ഡേഷനാണ് പുറത്തു വരുന്നത്. അത് ദുൽഖർ സൽമാന്റെ വേഫെയർ കമ്പനി നിർമ്മിക്കുന്ന kaliyani priyadarshan സൂപ്പർ ഹീറോ പരിവേഷത്തിലെത്തുന്ന naslen നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് lokah chapter 1 Chandra. ഈ സിനിമയുടെ ഒരു ടീസർ ഇന്ന് 11 മണിക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ടീസർ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ് ഞാൻ. ഇതിനകത്ത് kaliyani priyadarshan എത്തുന്ന സൂപ്പർ ഹീറോ പരിവേഷമായിട്ടാണ്. ഇതൊരു യൂണിവേഴ്സൽ ചിത്രമായിട്ടാണ്. 1, 2, 3, 4 ഭാഗങ്ങളായിട്ട് ഇത് ഇങ്ങനെ പോകും. അപ്പോൾ എന്തായാലും ചാപ്റ്റർ 1-ൽ നമ്മുടെ ദുൽഖർ സൽമാനും അതുപോലെ തന്നെ ടൊവിനോ തോമസും വളരെ പ്രധാനപ്പെട്ട ക്യാമിയോ റോളിൽ എത്തുന്നുണ്ടെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. naslen, kaliyani പ്രിയദർശനെ കൂടാതെ ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, ശാന്തി ചന്ദ്ര ഇവരാണ് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട വേഷങ്ങളിലെത്തുന്നത്. എന്തായാലും വിസ്മയിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. വലിയ ബഡ്ജറ്റിലാണ് ഈ സിനിമ എത്തുന്നത്. പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് ഈ സിനിമ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓണം റിലീസായിട്ടാണ് ഈ സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. എന്തായാലും ഓണം ലോക തൂക്കുമോ അതോ നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം തൂക്കുമോ, അങ്ങനെ വലിയ കുറച്ച് സിനിമകൾ ഈ ഓണവുമായി ബന്ധപ്പെട്ട് വലിയ ക്ലാഷ് റിലീസായിട്ടാണ് എത്തുന്നത്. എന്തായാലും lokah chapter 1 എന്ന ഈ സിനിമയുടെ ടീസർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് തന്നെ. അതോടൊപ്പം തന്നെ ഇന്ന് 3 മണിക്ക് നമ്മുടെ dulquer salmaan നായകനായിട്ടെത്തുന്ന കാന്ത എന്ന സിനിമയുടെ ഒരു ടീസർ കൂടെ എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ദുൽഖർ ഫാൻസുകാർക്ക് ഇന്ന് ഡബിൾ മധുരമാണ്. ഇന്ന് സോഷ്യൽ മീഡിയ ഭരിക്കാൻ പോകുന്നത് dulquer salmaan ആണെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതാണ്ട് സമയം എത്തി വരുന്നു ടീസറിന്. lokah chapter 1-ന്റെ ടീസർ എത്തിയിട്ടുണ്ട്, കാണാം. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ lokah chapter 1 teaser? ഗംഭീരമായിട്ടുണ്ടല്ലേ? പേഴ്സണലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഡൊമിനിക് അരുണാണ് സിനിമ സംവിധാനം ചെയ്തത്. wayfarer കമ്പനിയാണ് പ്രൊഡ്യൂസർ. അതോടൊപ്പം തന്നെ ചാപ്റ്റർ 1-ലെ ചന്ദ്ര എന്ന സൂപ്പർ ഹീറോ പരിവേഷമായിട്ടാണ് നമ്മുടെ kaliyani priyadarshan എത്തുന്നത്. നസ്ലിനാണ് മെയിൻ നായകനായിട്ട് എത്തുന്നത്. ടീസറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അന്യായ ക്വാളിറ്റി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഓണം തൂക്കി അലക്കും. കാരണം നമ്മൾ മലയാളികൾ എന്താണ് ആഗ്രഹിക്കുന്നത്? മലയാളത്തിൽ പുതിയ പുതിയ സിനിമകൾ വരണം, പുതിയ പുതിയ ജോണറുകൾ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പണ്ടും ഒരു സൂപ്പർ ഹീറോ പരിവേഷം സിനിമ വന്നിട്ടുണ്ട്, നമുക്കത് തിയേറ്ററിൽ കാണാൻ പറ്റാതെ പോയി, മിന്നൽ മുരളി. പക്ഷെ ഇത് വിസ്മയിപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഗംഭീര ക്വാളിറ്റി. അതുപോലെ തന്നെ ഷഹബാസ് അമാനാണെന്ന് തോന്നുന്നു ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക്കൊക്കെ ഗംഭീരമായിട്ടുണ്ട്. kaliyani പ്രിയദർശൻ്റെ ഫൈറ്റ് രംഗങ്ങളൊക്കെ കിടിലനായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. മറ്റൊന്ന് ഇതിൻ്റെ കളർ ഗ്രേഡിങ്, അതുപോലെ തന്നെ ക്യാമറ, വിഷ്വൽസ്. ഈ 1 മിനിറ്റും 32 സെക്കൻഡിൽ നമുക്ക് ഇത്രയും ഈ ഒരു സാധനം നമുക്ക് ദുൽഖർ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഗംഭീര സാധനം തന്നെയായിരിക്കും. അതിനകത്ത് ഒരു സംശയം വേണ്ട, കിടിലൻ ഐറ്റം ആയിരിക്കും. ഇത് തിയേറ്റർ തൂക്കി അലക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അടുത്ത നെസ്ലിന്റെ 100 കോടി ചിത്രം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും dulquer salmaan ബർത്ത്ഡേയുമായി നമുക്ക് ആദ്യം മുന്നോട്ട് വെച്ചിരിക്കുന്ന lokah chapter 1 എന്ന ഈ സിനിമയുടെ ടീസർ അടിപൊളിയായിട്ടുണ്ട്. അടുത്ത ഇനി 3 മണിക്ക് നമുക്ക് ദുൽഖറിന്റെ കാന്ത എന്ന സിനിമയുടെ ടീസറൂടെ കാണണം. എന്തായാലും ദുൽഖറിന് വീണ്ടും ഹൃദയത്തിൽ നിറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ നേരെയാണ്. അപ്പോൾ lokah chapter 1 എന്ന് പറയുന്ന ഈ ഒരു ടീസർ കണ്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം എന്താണ് അതറിയിക്കുക. ഓണം ലോക തൂക്കുമോ അതോ ഇനി നമ്മുടെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം തൂക്കുമോ എന്ന നിങ്ങളുടെ അഭിപ്രായം കൂടെ നമ്മുടെ കമന്റിലൊന്ന് അറിയിച്ചേക്കുക. ഇനി ടീസർ, ഇനി ട്രെയിലറൊക്കെ വരാനുണ്ട്. ട്രെയിലറെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് വരാം. എന്തായാലും ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടീസറാണ്, ഒരു രക്ഷയില്ലാത്ത ടീസറാണ്. നെസ്ലിനും Kaliyani Priyadarshanും പൊളിച്ചടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഗംഭീര മേക്കിംഗ് ആണ് ടീസറിന്റെ, അടിപൊളി. അപ്പം അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.